നമസ്കാരം. അഹമ്മദാബാദ് വിമാനാപകടം സംബന്ധിച്ച് എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയുടെ പ്രാഥമിക റിപ്പോർട്ട് വരുന്നതോടെ ഊഹാപോഹങ്ങൾക്ക് അന്ത്യമാകുമെന്നാണ് പ്രതീക്ഷിച്ചതെങ്കിലും സംഭവിച്ചത് മറിച്ചാണ്. കൂടുതൽ ഊഹാപോഹങ്ങൾക്ക് വഴിവെക്കുന്നതാണ് റിപ്പോർട്ടിലെ പല നിരീക്ഷണങ്ങളും. പൈലറ്റുമാരെ മാത്രം ബലിയാടാക്കി ബോയിങ് അടക്കമുള്ള കമ്പനികളെ രക്ഷിക്കാനുള്ള ശ്രമമാണെന്ന് അവരുടെ സംഘടനകൾ ആരോപിക്കുന്നു. റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുന്നതിന് 2 ദിവസം മുൻപ് തന്നെ ഫ്യൂവൽ കൺട്രോൾ സ്വിച്ച് ഉപയോഗിച്ചതിലെ പ്രശ്നമാണ് അപകട കാരണമെന്ന മട്ടിൽ 2 US മാധ്യമങ്ങളിൽ റിപ്പോർട്ട് വന്നിരുന്നു. അതീവ രഹസ്യ സ്വഭാവമുള്ള റിപ്പോർട്ടിലെ വിവരങ്ങൾ US മാധ്യമങ്ങൾക്ക് ആര് ചോർത്തി നൽകിയെന്ന ചോദ്യവും ബാക്കിയാണ്. ബോയിങ്ങിന്റെ സാങ്കേതിക സംവിധാനങ്ങൾക്ക് തകരാറില്ലെന്നും പൈലറ്റുമാരുടെ പിഴവാകാം അപകട കാരണമെന്നും ഇരു മാധ്യമങ്ങളും പരോക്ഷമായി സൂചിപ്പിച്ചിരുന്നു. വിമാന കമ്പനിയായ ബോയിങ്, എഞ്ചിൻ കമ്പനിയായ ജനറൽ ഇലക്ട്രിക് എന്നിവയ്ക്ക് ഇടക്കാല നിർദ്ദേശങ്ങളൊന്നുമില്ലെന്ന് റിപ്പോർട്ടുകളിലുള്ളതും സംശയങ്ങൾക്കിടയാക്കുന്നു. അതേസമയം എഞ്ചിനിലേക്കുള്ള ഇന്ധനപ്രവാഹം നിയന്ത്രിക്കുന്ന 2 ഫ്യൂവൽ കൺട്രോൾ സ്വിച്ചുകളും അബദ്ധത്തിൽ ഓഫ് ചെയ്തിട്ടും തലനാരിഴയ്ക്ക് വിമാനങ്ങൾ രക്ഷപ്പെട്ട സംഭവങ്ങൾ മുൻപും ഉണ്ടായിട്ടുണ്ട്. അതിലൊന്നാണ് 1986 യുണൈറ്റഡ് എയർലൈൻ. 1986 മാർച്ച് 31-ന് സാൻ ഫ്രാൻസിസ്കോയിൽ നിന്ന് പറന്നുയർന്ന യുണൈറ്റഡ് എയർലൈൻസ് ബോയിങ് 767 വിമാനത്തിന്റെ 2 ഫ്യൂവൽ സ്വിച്ചുകളും പൈലറ്റുമാർ അബദ്ധവശാൽ ഓഫാക്കി. എഞ്ചിന്റെ കുതിപ്പ് നഷ്ടപ്പെട്ടെങ്കിലും എഞ്ചിൻ റീസ്റ്റാർട്ട് ചെയ്ത് വിമാനം അന്ന് സുരക്ഷിതമായി ലാൻഡ് ചെയ്തു. പിന്നീട് 1987 US-ലെ ലോസ് ആഞ്ചൽസിൽ നിന്ന് സിൻസിനാറ്റിയിലേക്ക് പറന്നു തുടങ്ങിയ ബോയിങ് 767-232 വിമാനത്തിലും സമാന സംഭവം ആവർത്തിച്ചു. ടേക്ക് ഓഫിനിടയിൽ ഇലക്ട്രോണിക് എഞ്ചിൻ കൺട്രോളുമായി ബന്ധപ്പെട്ട മുന്നറിയിപ്പ് ലൈറ്റ് കണ്ടതിനെ തുടർന്ന് ക്യാപ്റ്റൻ അബദ്ധവശാൽ 2 ഫ്യൂവൽ സ്വിച്ചുകളും ഓഫ് ചെയ്തു. പസഫിക് സമുദ്രത്തിന് മുകളിൽ 1600-2000 അടി വരെ ഉയർന്ന വിമാനം വൈകാതെ 500 അടിയിലേക്ക് താഴ്ന്നു. പിഴവ് മനസ്സിലാക്കി എഞ്ചിനുകൾ റീസ്റ്റാർട്ട് ചെയ്തതിനാൽ കടലിൽ പതിക്കും മുൻപ് വിമാനം പറന്നുയർന്നു. ആർക്കും അന്ന് പരിക്ക് പറ്റിയിരുന്നില്ല. അബദ്ധവശാൽ ഫ്യൂവൽ സ്വിച്ച് ഓഫ് ആക്കുന്നത് തടയാൻ മുൻകരുതൽ സംവിധാനം ഏർപ്പെടുത്താൻ ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷൻ ബോയിങ്ങിനോട് ഉത്തരവിട്ടു. ഇതനുസരിച്ച് ബോയിങ് വേണ്ട മാറ്റങ്ങൾ വരുത്തി. അതേസമയം അഹമ്മദാബാദ് വിമാന അപകടം നടന്ന് ഒരു മാസം തികഞ്ഞപ്പോഴാണ് അപകടത്തിന്റെ പ്രാഥമിക റിപ്പോർട്ട് പുറത്തുവിട്ടത്. അന്തിമ റിപ്പോർട്ട് പുറത്തു വരാൻ ഒരു വർഷത്തോളം സമയമെടുക്കും. രാജ്യാന്തര ചട്ടമനുസരിച്ച് 30 ദിവസത്തിനുള്ളിൽ പ്രാഥമിക റിപ്പോർട്ട് UN വ്യോമയാന ഏജൻസിയായ രാജ്യാന്തര സിവിൽ ഏവിയേഷൻ ഓർഗനൈസേഷന് നൽകണം. ഈ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കണോ എന്നത് അതത് രാജ്യത്തിന്റെ വിവേചനാധികാരമാണ്. കരിപ്പൂർ അപകടത്തിൽ പ്രാഥമിക റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിരുന്നില്ല. ഈ റിപ്പോർട്ടിൽ ഇനിയും ഒരുപാട് ചോദ്യങ്ങൾ ബാക്കിയാവുകയാണ്.
ഒന്ന്, രണ്ട് ഫ്യൂവൽ കൺട്രോൾ സ്വിച്ചുകളും ഒന്നിനു പിറകെ ഒന്നായി ഓണാക്കുകയും ഓഫാക്കുകയും ചെയ്തതെന്തിന്? എഞ്ചിൻ റീസ്റ്റാർട്ട് ചെയ്യാനാണ് പൈലറ്റുമാർ ഇവ ഓണും ഓഫും ചെയ്തതെങ്കിൽ എന്തായിരുന്നു അതിനുള്ള സാഹചര്യം? എഞ്ചിൻ തകരാർ, വൈദ്യുതി തകരാർ തുടങ്ങിയ സാധ്യതകളൊന്നും പ്രാഥമിക റിപ്പോർട്ടിൽ പരാമർശിക്കാത്തത് എന്തുകൊണ്ട്? വിമാനം പറന്നുയർന്ന വേഗം, ഫ്ലാപ്പ് ക്രമീകരണം എന്നിവ തൃപ്തികരമായിട്ടും എഞ്ചിൻ റീസ്റ്റാർട്ട് ചെയ്യേണ്ടി വന്നെങ്കിൽ എന്താണ് കാരണം? അടുത്തത്, ഒന്നാം എഞ്ചിൻ റീസ്റ്റാർട്ട് ചെയ്ത ശേഷം രണ്ടാമത്തേത് ഓണാക്കാൻ വീണ്ടും 4 സെക്കൻഡ് എടുത്തത് എന്തിന്? ഓഫ് ചെയ്യുമ്പോൾ 1 സെക്കൻഡ് മാത്രമായിരുന്നു ഇടവേള. എന്തിന് സ്വിച്ച് ഓഫ് ചെയ്തുവെന്ന് ഒരു പൈലറ്റ് ചോദിക്കുമ്പോൾ താൻ ചെയ്തില്ല എന്ന് രണ്ടാമൻ മറുപടി പറയുന്നതിലെ ദുരൂഹത. സ്വാഭാവിക റീസ്റ്റാർട്ട് ശ്രമമെങ്കിൽ പിന്നെ എന്തുകൊണ്ട് ഇത്തരമൊരു ചോദ്യവും മറുപടിയും? ചോദ്യവും ഉത്തരവും ആരുടേതെന്ന് വ്യക്തമാക്കാതെ ഇരുവരെയും സംശയത്തിന്റെ നിഴലിൽ നിർത്തുന്നതെന്തിന്? കോക്പിറ്റിലെ പൂർണ്ണമായ സംഭാഷണം പുറത്തുവിടാതെ ചില വാചകങ്ങൾ മാത്രം അടർത്തിയെടുത്ത് റിപ്പോർട്ടിൽ ചേർത്തതെന്തിന്? ലോക്കിംഗ് സിസ്റ്റത്തിന്റെ തകരാർ മൂലം ബോയിംഗ് വിമാനങ്ങളിൽ ഇന്ധന നിയന്ത്രണ സ്വിച്ച് നീങ്ങാനിടയുണ്ടെന്ന 2018-ലെ FAA മാർഗരേഖയിൽ എയർ ഇന്ത്യ പരിശോധന നടത്താതിരുന്നത് എന്തുകൊണ്ട്? ഇതൊക്കെയാണ് ഇപ്പോഴും ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളായി നിലനിൽക്കുന്നത്.